അത് ചങ്ങന്മാരെ, എന്താ സ്ഥിതി? രാവിലെ തന്നെ ഇതാ നമ്മൾ സിക്കിമിൽ നിന്ന് കാസിരംഗ നാഷണൽ പാർക്കിൽ നിന്ന് എലിഫന്റ് റൈഡൊക്കെ കഴിഞ്ഞ് നേരെ മേഘാലയ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ ജസ്റ്റ് ഒരു ഗ്രാമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ബായ്, ആപ്കാ നാം ക്യാ ഹൈ?
Babul Hussain.
Babul Hussain, nice നാം.
Hussain.
ഇസ്കാ ഗാവ് കാ നാം?
একনম পাকলি।
എക്നം പക്കോലി. ഓക്കെ, അപ്പോൾ നമ്മുടെ എക്നം പക്കോലി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളതാണ്. ഇവിടെ കണ്ടങ്ങൾ ഫുള്ള് ഇവരെ കൃഷി രീതിയും ഫുള്ള് പശുവും ആടും കാര്യങ്ങളും പിന്നെ അതേപോലെ ചെറിയ ചെറിയ വീടുകളും. ഇത് കണ്ടോ സംഭവം? ഇതെന്താണെന്ന് വെച്ചാൽ ഇവർക്ക് വിറക് ഒരു മുളവടിയുമ്പോൾ ജസ്റ്റ് ചാണകം ഫുള്ള് മിക്സ് ചെയ്തിട്ട് ഇവർക്ക് അടുപ്പിൽ വിറക് കത്തിക്കാനുള്ള സിസ്റ്റമാണ് കേട്ടോ അവിടെ ഉള്ളത്. അതേപോലെ വൈക്കോലൊക്കെ ഉണ്ടാവും, പണ്ടത്തെ നമ്മളെ ഒരു ആ സ്റ്റൈല്. ഹായ്, അപ്കാ നാം? ഏയ്, നാണം, അവൾക്ക് നാണം വന്നു, അവൾ ഓടിപ്പോയി. അപ്പോൾ ജസ്റ്റ് ഇവിടുത്തെ വീടും കാര്യങ്ങളൊക്കെ കണ്ടങ്ങൾ, ചെറിയ ചെറിയ വീടുകളും അതേപോലെ കടകളും ഒക്കെ അതേപോലെ ചെറിയ മുളക് കൊണ്ടൊക്കെ കെട്ടുണ്ടാക്കിയിട്ടുള്ള സംഭവങ്ങളാട്ടോ. ഇതിൽ ഫുള്ള് മത്സ്യകൃഷി, മീനുകൾ കുറേ ഉണ്ട്. ഞങ്ങൾ പോരുന്ന വഴിക്കിൽ കുറേ കണ്ടു. കണ്ടോ ആ ഭാഗത്തൊക്കെ ഫുള്ള് വാള, രാഹു അങ്ങനെ എന്തൊക്കെ കുറേ മീനുകളൊക്കെ വളർത്തുന്നുണ്ട്. ഇവിടെ താറാവുകൾ ആ ഭാഗത്തുണ്ട്, ആട് പശു കാര്യങ്ങളൊക്കെ.